ബോസ് വിന്നറായ anumol biggbossിന് ശേഷം ധാരാളം ഇവന്റുകളും ഇനാഗുറേഷൻസുമായി തിരക്കിലാണ്. എന്നാൽ ഏത് ഇനാഗുറേഷന് പോയാലും അനുമോൾക്ക് നേരിടേണ്ടി വരുന്നൊരു ചോദ്യമുണ്ട്. അത് അനീഷിനെ പറ്റിയാണ്. ഇപ്പോഴിതാ താരം മലപ്പുറത്ത് ഇനാഗുറേഷന് വേണ്ടി എത്തിയപ്പോഴും ഇതേ സെയിം ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
അനീഷുമായി
എന്താണ് പ്രശ്നം എന്നാണ് ആരാധകൻ ചോദിച്ചത്.
അതിന്
ആരാധകൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചുട്ട മറുപടി തന്നെയാണ് anumol നൽകിയത്.
അനീഷ്
അനീഷേട്ടനുമായി ഞാൻ എന്ത് പ്രശ്നം എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്? biggboss കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. നിങ്ങൾക്കിതൊന്നും വിടാറായില്ലേ?
ഞാനും
അനീഷേട്ടനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
നമ്മൾ
ഈ അടുത്ത് കണ്ടിരുന്നു രാജകുമാരിയുടെ ഇനാഗുറേഷന് വേണ്ടി. അതിനുശേഷം കണ്ടിട്ടില്ല.
അനീഷേട്ടൻ
അനീഷേട്ടൻ്റെ തിരക്കിലും ഞാൻ എൻ്റെ തിരക്കിലുമാണ്.
നിങ്ങൾ
നിങ്ങളാണ് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്, നമ്മൾ തമ്മിൽ എന്തോ പ്രശ്നമാണെന്നൊക്കെ. നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
ഞാനും
ഇതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഞാനും അനീഷേട്ടനും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, ഞാൻ അനീഷേട്ടനെ തേച്ചു.
നിങ്ങൾക്കൊന്നും
വേറെ പണിയില്ലേ? എന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെടുന്നത്? സ്വന്തം കാര്യം നോക്കി സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾ നോക്കി ജീവിച്ചൂടെ?
ഞാനും
അനീഷേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പുള്ളിക്കാരനോട് തന്നെ ചോദിച്ചു നോക്ക് എന്നും anumol പറയുന്നു.
ബോസ് ഒരു
ഗെയിം ഷോയാണ്, അത് കഴിഞ്ഞു, അതൊക്കെ വിടേണ്ട സമയം കഴിഞ്ഞു എന്നും anumol പറയുന്നു.